ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome to നമ്മുടെ ചാനൽ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് ഞാൻ ആരെക്കുറിച്ചാണ് പറയാൻ പോണെന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം, എൻ്റെ ജീവൻ്റെ ജീവനെ, അയാളെ മുന്നിൽ മാത്രമേ ഞാൻ കീഴടങ്ങാറുള്ളൂ. മുഹമ്മദ് ഷഹാം. ഞാൻ ബർഗു എന്ന് വിളിക്കുന്ന മുഹമ്മദ് ഷഹാം. ആള് ഉണ്ടായത് മുതൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആളെ പ്രസവിച്ച് കടന്ന് പ്രസവമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുമ്പോഴാണ് ഞങ്ങളെ വീട് കടലിൻ്റെ, ഇത് കടലാണെങ്കിൽ ഇത് വീടാണ്, ഇത്ര വ്യത്യാസമുള്ള കടലും വീടും തമ്മിൽ. ആളെ പ്രസവിച്ച് കിടക്കുമ്പോഴാണ് കടലിൽ നിന്ന് നന്നായിട്ട് വെള്ളം എടുത്തിട്ട് ഞങ്ങൾ ഈ കസ് നമ്മളിങ്ങനെ പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കൂലേ, കാല് നീട്ടിച്ചിട്ട് ഇരിക്കൂലേ, ആ സമയത്ത് ഇങ്ങനെ ഓലപ്പരാണ്, ഇങ്ങനെ തലയിൽ കൂടെ ഉണ്ട് വെള്ളം വന്ന് കടലിൽ നിന്ന് വെള്ളം എടുത്തിട്ട് അങ്ങ് അതായിട്ട് നാൽപ്പത് കഴിഞ്ഞിട്ടൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ ഇവിടെ വന്ന് നോക്കുമ്പോഴോ ഇവിടെ ഉരുളും പൊട്ടി. കഷ്ടകാലം നോക്കി നോക്കണേ. ഇവിടെ വന്ന് നോക്കുമ്പോഴോ ഇവിടെ ഉരുളും പൊട്ടി. അങ്ങനെ ഞങ്ങള് വേലുപ്പാട ഹാളെന്ന് പറയും, ആ ഹാളിലേറ്റായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു പാമ്പേഴ്സ് കിട്ടാനില്ല, കടോള കടവായിട്ട് സാധനങ്ങളൊന്നും വരാണ്ട് പാമ്പേഴ്സ് ഈ കുട്ടിക്ക് വെച്ചു കൊടുക്കാൻ പാമ്പേഴ്സ് കിട്ടാനില്ല. അപ്പൊ ഞാൻ ചെയ്യണ ഒരേ വികൃതികൾ ഇങ്ങനെ ആലോചിക്കണം. പാമ്പേഴ്സിന്റെ മൂത്രം വെച്ച് പാമ്പേഴ്സ് ആണെങ്കിൽ അത് നന്നായി അതിന്റെ പഞ്ഞിയൊക്കെ എടുത്തിട്ട് അതിനെ നന്നായി ക്ലീൻ ആക്കും. അത് നമ്മളെ തുണി ഉണ്ടല്ലോ, നല്ല കോട്ടൻ്റെ മുണ്ടുണ്ട്. ഈ പിള്ളേർക്ക് നമ്മൾ മൂത്രം ഒഴിക്കണതിനൊക്കെ വെച്ച് കൊടുക്കാൻ കോട്ടൻ്റെ മുണ്ടുണ്ട്. ആ മുണ്ട് നാലായിട്ട് മടക്കും. എന്നിട്ട് ഈ പാമ്പേഴ്സിന്റെ കവറിങ് ഉണ്ടല്ലോ, അതിൻ്റെ അവിടെ വെച്ചിട്ട് ഈ പാമ്പേഴ്സ് കയറ്റി കൊടുക്കും. കുറേ മൂത്രമൊക്കെ അതിലിരിക്കും. എന്നിട്ട് ഞാൻ ഈ ചൂടുവെള്ളത്തോണ്ട് കഴുകുണ്ണിനെ രണ്ട് മൂന്ന് മൂത്രം ഒഴിച്ചാൽ വേഗം വേഗം ഒഴിക്കും ഒഴിക്കും കുഞ്ഞു കുട്ടിയല്ലേ. തിരുമ്പാൻ പറ്റുമോ? ഇല്ല. ഈ ഹാളിലാണ് താമസം. പിന്നെ അവിടെ നിൽക്കുന്ന രണ്ട് ദിവസമാണ് ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളൂ. മൂന്നിൻ്റെ അന്ന് പിന്നെ ഹാളിൽ പാമ്പേഴ്സൊക്കെ വരൽ തുടങ്ങി. ഹാളിൽ തന്നെ ആയിരുന്നു ഞങ്ങൾ. അങ്ങനെ അങ്ങനെ കിട്ടിയൊരു മോനാണ് ബർഗു. ബർഗു എന്ന് പേര് വിളിക്കാനുള്ളൊരു കാരണമുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോൾ മൂന്നാളുണ്ട് പ്രസവിക്കാൻ. അപ്പോൾ അവരുടെയൊക്കെ പ്രസവം നമ്മൾ ഫസ്റ്റത്തെ പ്രസവം എന്ന് വെച്ചാൽ നമുക്ക് അറിയൂല എങ്ങനെയാണ് പ്രസവ വേദന എന്ന്. രണ്ടാമത്തേലൊക്കെ നമ്മൾ റിപ്പയർ ഇതിലൊന്നും വീഴില്ല മക്കളെ എന്ന് പറഞ്ഞിട്ട് വേദന എത്ര എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റത്തേലാണ് വേദന സഹിച്ചിട്ട്. രണ്ടാമത്തെ ഒന്നും വേദന ഉണ്ട്, എന്നാലും നമ്മൾ പിടിച്ചമർത്തിയിരിക്കും. അങ്ങനെ എനിക്ക് തോന്നുന്ന ഒരു എൻ്റെ അപ്പുറത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു, അതിൻ്റെ നാലാമത്തെ പ്രസവം കേട്ടോ. അപ്പൊ ഇതിനാണെങ്കിലോ നാലാമത്തെ ആയപ്പോ അതിന്റെ അമ്മായിമ്മ പറയുന്നത് പ്രസവം നിർത്തണം, ഇനി പറ്റൂല. ഭർത്താവ് കുറച്ച് സ്മോളിന്റെ ഒക്കെ ആളാണ്. അപ്പൊ ഇത് പറയണേ ഇത് പറയണേ എനിക്ക് പ്രസവം ഇതിനാണെങ്കിലോ പ്രസവം നിർത്താൻ കൊണ്ടുപോകും.
പേടിച്ചിട്ടേ പ്രഷർ കൂടിയിട്ടേ പറഞ്ഞു പ്രസവിക്കാനൊരു കുഴപ്പമില്ല, പ്രസവം നിർത്താനുള്ള അതിന്റെ അമ്മായിമ്മ അതിന് കുറേ, അതിന് വേറെ ആരുമില്ലേ, വേറെ ആരുമില്ലേ, അതിനൊരു ചേച്ചിയും ചേച്ചി ഇവിടെ ഇല്ല, വേറെ ആരുമില്ല. അപ്പൊ ഭയങ്കര ഇത് കേട്ടോ. ഇതിൽ ടർക്കിയൊന്നുമില്ല കുട്ടികളെ, ഫസ്റ്റത്തെ കുട്ടികളെ ടർക്കീസൊക്കെ ഇതിന്റെ കയ്യിലുള്ളതേ. അപ്പൊ എന്റെ താത്തായിരുന്നു എന്റെ കൂടെ നിന്നേത്. അപ്പൊ ഇവളെന്ത് ചെയ്തു, നമ്മളെ കുട്ടിക്ക് കുറെ ടർക്കി ഉണ്ടായിരുന്നു. ഞാൻ മൂത്തേന്റെ കുറെ ടർക്കികളൊക്കെ ഉപയോഗിക്കാത്ത കുറെ എടുത്തു വെക്കും. ഞാൻ നമുക്ക് ചെറിയതാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഉപയോഗിക്കാത്ത കുറെ പൊട്ടിക്കാത്ത ടർക്കികൾ മൂത്തതിന്റെ കുറെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിനായിട്ട് നമ്മൾ വാങ്ങിച്ച ടർക്കികളും ഉണ്ടായിരുന്നു. അപ്പൊ ഇവളെന്തായിരുന്നു, മൂന്ന് മൂന്നാലഞ്ച് പൊട്ടിക്കാത്ത ടർക്കി കൂട്ടി കൊടുത്തു. അങ്ങനെ ഹോസ്പിറ്റൽ വാസൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ആ ബർഗർ എന്നുള്ള പേര് വരാനുള്ള കാരണം അങ്ങനെ നല്ല വേദന കേട്ടാ. വേദന പറഞ്ഞാൽ വേദന സഹിക്കാൻ പറ്റാത്ത അത്ര വേദന. അല്ല ഞാൻ കരയുന്നില്ല, ഇങ്ങനെ പിടിച്ചിരുന്നു. അങ്ങനെ ഡോക്ടർമാർക്ക് എന്തോ നേഴ്സുമാരെന്തോ ചെലവായിരുന്നു. അപ്പൊ ഇവര് ബർഗർ തിന്നായിരുന്നു അപ്പുറത്ത്. അം ഒരു കടി എടുക്കുമ്പോഴത്തേനും എനിക്ക് പ്രസവവേദന കൂടി. അപ്പൊ അപ്പൊ തന്നെ ഇവര് വന്നിട്ട് പറയണേ, ഞങ്ങളെ ബർഗർ തിന്നാൻ സമ്മതിക്കാത്ത കുട്ടിയാണ് ഈ കുട്ടി, ഏഹ് അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇവനെ ബർഗറു എന്നാണ് വിളിക്കും. പിന്നെ ഇവര് ഇഞ്ചക്ഷൻ അടിക്കാൻ വരുമ്പോ ഈ കുട്ടീനെ ബർഗറു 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 എന്ന് വിളിച്ചിട്ട് ഇപ്പൊ ഈ കുട്ടീനെ എല്ലാവരും ഈ കുട്ടീനെ സ്വന്തം പേര് ഈ കുട്ടീനെ വിളിക്കൂല, കുട്ടീനെ വിളിക്കണ ബർഗു ബർഗു ബർഗു. ഇപ്പൊ ഇതിനൊരു പേരായി ബർഗു. ആരും ഇവനിക്ക് തന്നെ ഇവന്റെ സ്വന്തം പേരറിയില്ല, ബർഗു എന്ന് വിളിച്ചാലാണ് അവൻ വിളി വെക്കുള്ളൂ. ഇപ്പൊ അടുത്ത് രണ്ടു മൂന്ന് ദിവസം മുന്നേ ഇവന് ഇവനിക്ക് ബാത്റൂം ഇവനെ പഠിക്കാൻ കിട്ടിയാലും ഇവനിക്ക് അപ്പം മൂത്രയിക്കാൻ മുട്ടും. ഇവൻ ബാത്റൂമിൽ പോയിട്ട് ചെയ്യണ പരിപാടി എന്താണെന്നറിയോ? ഫസ്റ്റിലൊക്കെ ഞാൻ വിചാരിക്കും കുട്ടിക്ക് മൂത്രയിക്കാൻ മുട്ടിയിട്ടാണ് കുട്ടി പോയത്. അവൻ ബാത്റൂമിൽ പോയിട്ട് ബാത്റൂമിന്റെ ടൈല് മൊത്തം എണ്ണും. One two three four five എന്ന് വെച്ചിട്ട് ഇവൻ എണ്ണും. ഇവനെ രണ്ട് മൂന്ന് വട്ടം ഞാൻ ഇവനെ നോട്ട് ചെയ്തു. ഇവൻ മൂത്രയിക്കാൻ പോകുമ്പോ ഞാൻ പറഞ്ഞു, നീ വാതിൽ ചാരണ്ട, ആ കുറ്റിയിടണ്ട, നീ അവിടെ നിന്നാ മതി. ചെറിയ കുട്ടിയാണ്, അഞ്ചു വയസ്സായതാണ്, ചാരണ്ടാന്ന് പറയും. പിന്നെ ഞാൻ അപ്പൊ ഞാനിവൻ പോയതിന്റെ ബാക്കിൽ പോയി നോക്കി നോക്കുമ്പോ ഇവൻ അവിടെ പഠിക്കണേനെ അവിടെ നിന്നിട്ട് ബാത്റൂമിന്റെ ടൈല് മൊത്തം നിന്ന് എണ്ണാണ്. ഒരെണ്ണ ഇല്ലാണ്ട് എല്ലാ ടൈലും നിന്ന് എണ്ണ. ഇന്നെ കണ്ടോടും കൂടി ഇവനൊരു ഞെട്ടല്. അങ്ങനെ അപ്പൊ അടുത്ത് പരീക്ഷ ഉണ്ടോ എനിക്ക്, ഓണപ്പരീക്ഷ ഉണ്ടായിരുന്നു. ഓണപ്പരീക്ഷക്ക് ഇവനോട് ഞാൻ പറഞ്ഞു, ഇവന് പരീക്ഷക്കെല്ലാം പഠിച്ച് അന്നത്തെ ദിവസം ഇ വി എസ് ആണ് എനിക്ക് പരീക്ഷ. പരീക്ഷക്ക് എന്താ എല്ലാം പഠിച്ചിട്ട് ഇവനെ ഒരുങ്ങിയിട്ട് എന്നോട് ചോദിക്കണേ, ഇന്ന് ഏതാ പരീക്ഷ? എന്റെ ബാല്യം നിന്ന് പോയി. ഞാൻ ഞാൻ വിചാരിക്കും ഞാൻ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എനിക്ക് വേണ്ടിയിട്ട്. ഇവനെ എണീച്ച വന്നു എന്നോട് ചോദിക്കണേ, കുളിച്ച് ഇവനെ സെറ്റാക്കിയിട്ട് ഞാൻ നിർത്തിയിട്ട് ഇവൻ എന്നോട് ചോദിക്കണേ, ഉമ്മച്ചി ഇന്ന് ഏതാ എന്റെ പരീക്ഷ? അപ്പൊ ഏത് പരീക്ഷ വന്നാലും എഴുതാനുള്ള റെഡിയിലാണ് അവൻ നിന്നിരുന്നത്. അതൊക്കെ കഴിഞ്ഞു, പരീക്ഷയൊക്കെ കഴിഞ്ഞു. എനിക്ക് തോന്നുന്ന കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഇവനെ എണീച്ചിട്ട് ഇവൻ ചെയ്യണ ഒരു പരിപാടി, അഞ്ച് അഞ്ചര ആകുമ്പോ ഇവൻ എണീച്ചു കേട്ടോ. എണീച്ച് ഇവൻ വേഗം പല്ലൊക്കെ ചേച്ചി ബിസ്ക്കറ്റും ചായ കുടിച്ചിട്ട് ഇവനെ ബുക്ക് എടുക്കണ. ഞാൻ ഭയങ്കര പഠിത്തം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ പഠിക്കണ? പത്ത് ദിവസം സ്കൂൾ പൂട്ടില്ല, എന്തേലൊക്കെ മറന്നാലോ എന്ന് വെച്ചിട്ട് വായിച്ചു നോക്കണമെന്ന്. ഞാൻ പറഞ്ഞു, മോനെ പരീക്ഷക്ക് നീ ഒന്നും പറ- ഉമ്മച്ചി തോൽവി വിജയത്തിന്റെ മുന്നോട്ട് എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വെറും തോൽക്കണോലെന്തെന്ന് പറയാ, തോൽവിയും വിജയത്തിന്റെ മുന്നോടിയാണ്. പക്ഷെ ഡെയിലി എല്ലാ പരീക്ഷയിലും തോൽക്കണ ആൾക്കാരെന്താടാ പറയാന്ന് വെച്ചാ, ഉമ്മച്ചി പേടിക്കണ്ട, തോറ്റ് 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 പഠിക്കണം, എന്നാലാണ് അത് നമ്മൾ വിജയിക്കുള്ളൂ. നമ്മൾ ഇതൊരു ഒന്നൊന്നര തോൽവിയായടാ, തോറ്റ് തോറ്റ് പഠിക്കാം, പക്ഷെ ഇതൊരു ഒന്നൊന്നര തോൽവിയായി. അങ്ങനത്തെ ഒരു കുട്ടിയാണ് എന്റെ മോന്. അപ്പം ഇന്ന് അവനെ കുറിച്ചിട്ടായി വീഡിയോ. അപ്പോൾ ഇതിഷ്ടമായ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.